Hello guys, welcome to my YouTube channel. ഇന്ന് എൻ്റെ അടുത്തൊരു കിറ്റ് ഉണ്ട് കേട്ടോ. ഈ കിറ്റ് ഞങ്ങൾ ഇന്നലെ ലുലുമാളിൽ പോയപ്പോൾ പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ആദ്യം എടുത്തത് ഞങ്ങൾ ബ്രൗൺ ബ്രൗൺ പേപ്പറാണ് കേട്ടോ. കുറച്ച് വലിയ ടൈപ്പാണ് കേട്ടോ. പിന്നെ അടുത്തത് ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഐറ്റം ഒരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇന്നൊരു അടുത്തത് ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ. ഒരു കളർ സെറ്റ് ആണ് കേട്ടോ. ഇതിന്റെ പേരൊരു സെലിബ്രേഷൻ കിറ്റ് എന്നാണ് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുള്ള എന്തൊക്കെയുണ്ടെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റത്തെ ഒരു ഓയിൽ പേസ്റ്റ് ആണ് കേട്ടോ. ഇനി ഇതൊന്ന് ഓപ്പൺ ആക്കാം. ഇതൊക്കെയാണ് കേട്ടോ കളേഴ്സ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സാധനം പോലത്തെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു ബേർഡ് ഷേപ്പിൽ കേട്ടോ. നമ്മൾ കളർ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നമ്മൾ വരച്ചതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ സ്ക്രാച്ച് ആക്കാൻ പറ്റും. അതിനാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത സംഭവം ഒന്ന് അൺബോക്സ് ചെയ്തെടുക്കാം. ഐറ്റം ഒരു മിനി സ്കെച്ച് പെന്നാണ് കേട്ടോ. പിന്നെ ഇത് നല്ലോണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു കളർ എടുത്ത് ഞാൻ കാണിച്ചു തരാം. വാവ്, നല്ല കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വലിയതിൻ്റെ വാങ്ങിച്ചത്, ഇപ്രാവശ്യം നല്ല കുഞ്ഞിതാണ് കേട്ടോ കിട്ടിയത്. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ? ഏ പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ഒതുങ്ങാനും നല്ലതായിരിക്കും. ഇനി അടുത്ത സംഭവം നമുക്ക് അൺബോക്സ് ചെയ്തെടുക്കാം. ഐറ്റം ഒരു പെൻസിലാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ നെക്കി നെക്കി നമുക്ക് മോന കിട്ടും. പിന്നെ നെക്കി പിടിച്ചിട്ട് ഇങ്ങനെ മോനെ താഴ്ത്താനും പറ്റും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ വശത്ത് ഒരു റബ്ബർ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത സാധനം നമുക്ക് അൺബോക്സ് ചെയ്തെടുക്കാം. അടുത്തെന്താണെന്ന് വെച്ചാൽ സ്കെയിലാണ് കേട്ടോ. അടുത്ത ഐറ്റം ജംബോ വാക്സ് ക്രയോൺ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം അൺബോക്സ് ചെയ്തെടുത്തത് ഇങ്ങനത്തെ ഒരു ഓയിൽ പേസ്റ്റ് ആണ് കേട്ടോ. പക്ഷേ ഇത് ജംബോ വാക്സ് വാക്സിൻ്റെ കേട്ടോ ക്രയോൺസ് ആണ് കേട്ടോ ഇത്. ഇനി ഞാൻ ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. അൺബോക്സ് ചെയ്തെടുക്കാം.
നോക്കൂ ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് സ്കൂളിലേക്കായിട്ട് കുറേ കളേഴ്സും ഐറ്റംസും അങ്ങനെ കിട്ടി. ഐറ്റം ഒരു ഫൺ ആൻഡ് ആർട്ട് ആക്ടിവിറ്റി ബുക്കാണ് കേട്ടോ. ഇതിൽ നമുക്ക് കഥയും വായിക്കുകയും ചെയ്യാം, പിന്നെ ഇത് കളർ അടിക്കുകയും ചെയ്യാം. പിന്നെ ഇത് നമുക്ക് ഡോട്ട്സ് ഒക്കെ ജോയിൻ ചെയ്തും ചെയ്യാം. പിന്നെ ലാസ്റ്റ് വന്നേക്കുന്നത് ഒരു പെന്നും പിന്നെ ഒരു റബ്ബറാണ് കേട്ടോ. ഇത് ജെൽ പെന്നാണ്. പിന്നെ ഇത്രയും കുറേ ഐറ്റംസ് എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കുറേ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കളേഴ്സാണ് കുറേ കിട്ടിയേക്കണത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കൊടുക്കണേ. ബൈ.